ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് ഒരു നാടൻ ചക്കപ്പുഴുക്കിൻ്റെ ഒരു റെസിപ്പിയാണ്. നമ്മളിപ്പോൾ ഈ ചക്ക വെട്ടിയത് മുറ്റത്തിരുന്ന കുറേശ്ശെ വെട്ടി വരുന്നതേ ഉള്ളൂ. അമ്മ മുറ്റത്തിരുന്ന് വെട്ടുന്നുണ്ട്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് വെട്ടിയത് കൊണ്ട് ഇങ്ങ് കയറിയതാണ്. അപ്പം നമുക്ക് ഞാൻ ഈ റെസിപ്പി റെഡിയാക്കുന്നത് എൻ്റെ മുത്തശ്ശിയുടെ അതേ റെസിപ്പി തന്നെയാണ്. മുത്തശ്ശി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഞങ്ങളുടെ വീട്ടിൽ മുത്തശ്ശി ഇങ്ങനെയാണ് ചക്ക വേവിക്കാറ്. നമ്മളിങ്ങനെ ചക്ക വെട്ടിയെടുത്തിട്ട് ഇതിൻ്റെ കുരു ഒന്ന് ഞൊത്തെടുക്കണം. നമുക്കിങ്ങനെയൊന്ന് മൊത്തം ഒന്ന് കുരു കളഞ്ഞെടുക്കാം. നമ്മളിവിടെ ചക്കയെല്ലാം കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് തരത്തിൽ ഇത് അരിയാം. ഒന്നെങ്കിൽ ഇങ്ങനെ ചേന്തി ചേന്തി അരിയാം. ഇത് ഞങ്ങളിവിടെ ചക്ക കീന്തുക എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കാം ഈ മോഡലിൽ. രണ്ടിലേതിലാണെങ്കിലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇവിടെ അരിഞ്ഞ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മൊത്തം ചക്കയൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മളിവിടെ ചക്കയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിലാണ് വേവിക്കുന്നത്. അതുകൊണ്ട് അടിക്ക് പിടിക്കാനായിട്ട് നമുക്കൊരു സ്വല്പം വെളിച്ചെണ്ണ ഒന്ന് തൂളി കൊടുക്കാം. കുറച്ച് മാത്രം മതി. ഇനി നമുക്ക് അതിനകത്തേക്ക് ചക്കയിടാം. നമുക്കിനി ചക്കയൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വേനൽക്കാലത്ത് ചക്കയ്ക്ക് വേവ് കൂടുതലാണ്. മഴക്കാലത്താണെങ്കിൽ നമുക്ക് ഇത്രയും വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരികയില്ല. ആ രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു കൈപ്പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു തണ്ട് കറിവേപ്പിലയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിരുമ്മി ഈ വെള്ളം ചക്കയിലേക്ക് ഒഴിക്കാം. ഇനി നമുക്കൊരു വാഴയില കൊണ്ട് ഇതൊന്ന് അടയ്ക്കാം. ഈ വാഴയില ഇട്ട് ചക്ക വേവിക്കുമ്പോൾ ഈ ചക്ക ഇതിനൊരു പ്രത്യേക സ്മെല്ലുണ്ട് കേട്ടോ. നമ്മളിപ്പം സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മൂടി കൊണ്ടടച്ച് ഇത് ആവി വരുന്നിടം വരെ ഒരു ഹൈ ഫ്ലെയിമിലും ആവി വന്നു കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിലും വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. മുത്തശ്ശി ഇത് വേവിച്ചുകൊണ്ടിരുന്നത് ഉരുളിയിലാണ്. നമുക്കിപ്പോൾ അത് തേച്ചെടുക്കാനുള്ളൊക്കെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളിങ്ങനെ സ്റ്റീൽ പാത്രത്തിലാണ് വേവിക്കുന്നത്. നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
ഇപ്പം ഇവിടെ നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചാൽ മതി. ഇനി നമുക്ക് ചക്ക വേവുന്ന സമയം കൊണ്ട് ഇതിനൊരരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് ഒരു മീഡിയം സൈസ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ആണ് നമ്മൾ ഒരു കൈപ്പിടി തേങ്ങ നേരത്തെ എടുത്തത്. അതിൻ്റെ ബാക്കി തേങ്ങയുണ്ട്. ഒരു തണ്ട് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ മിച്ചം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, മൂന്ന് വെളുത്തുള്ളി. ഇപ്പം മുഴുത്ത വെളുത്തുള്ളിയാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം. പിന്നെ ഒരു ഏഴെട്ട് ചുവന്നുള്ളി, അഞ്ചാറ് പച്ചമുളക്. ഈ പച്ചമുളകിന് പകരം കാന്താരി ഉണ്ടെങ്കിൽ അതാ ഏറ്റവും നല്ലത്. എൻ്റെ കൈവശം ഇപ്പോൾ കാന്താരി ഇല്ല, അതുകൊണ്ടാണ് പച്ചമുളക് എടുത്തത്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടിക്ക് പകരം വലിയ കുരുമുളക് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നമുക്കെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഒട്ടും അരഞ്ഞു പോകരുത്, ഒന്ന് ചതഞ്ഞ് കിട്ടുക മാത്രം. നമ്മളിപ്പോൾ ഇവിടെ തേങ്ങ ഒരു പരുവത്തിന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചക്ക വേവിക്കാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം പറ്റിയതൊന്ന് നോക്കാം. നമ്മൾ ആദ്യം വെച്ച വെള്ളം വറ്റി തുടങ്ങി, നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചതച്ചത് ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനി കുറച്ചൊന്ന് ഈ ചക്കയിട്ടൊന്ന് ഈ അരപ്പൊന്ന് മൂടി വെക്കണം. ഇളക്കി കൊടുത്താൽ മതി, അരപ്പ് താഴെ ആയിക്കോളും. ഇനി മിക്സിയുടെ കപ്പ് കഴുകി ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നമ്മളിപ്പം ഒഴിച്ച വെള്ളം ഒന്ന് വറ്റി അരപ്പ് ഒന്ന് വേവുന്നിടം വരെ ഒരു മീഡിയം ഫ്ലെയിമിലിടാം. വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടി ആയിട്ടുണ്ട്. തീ ഇടയ്ക്ക് മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുത്തായിരുന്നു. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം വറ്റിയിട്ടുണ്ട്, അരപ്പും വെന്തു. ഇനി നമുക്കിത് ഇളക്കി ചേർക്കാം. നമുക്കിനി ഇത് ഈ ചക്കപ്പുഴുക്കിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കണം. അടി ചേർത്ത് ഇളക്കണം. നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായി. ഇതിന് ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ. ചിലരിതിനകത്ത് കടുക് താളിച്ച് ഒഴിക്കുന്ന ഒഴിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്കത്ര ടേസ്റ്റി ആയിട്ട് തോന്നിയില്ല. നമ്മളിങ്ങനെ ഈ പച്ചവെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് കൂടുതലും നമുക്ക് നല്ല രുചിയായിട്ട് തോന്നിയിരിക്കുന്നത്. ഈ കടുക് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ തനത് രുചി എന്നൊക്കെ പറയല്ലേ, അതങ്ങ് പോകുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഇങ്ങനെയാണ് ചെയ്യാറ്. താല്പര്യമുള്ളവർക്ക് കടുക് പൊട്ടിക്കാം. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു മുളക് ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളം. പുഴുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.